മുത്തേ, മുത്തേ. ദാ, ഇതാണ് പാപ്പ. പിന്നെ അങ്ങ് പോയി പിണങ്ങിയിരുന്നേ എന്തിന്? ഞാൻ തരൂല പാപ്പ, ഞാൻ തരൂല പാപ്പ. ഞാൻ തരൂല. ഞാൻ അങ്ങ് പോയി പിണങ്ങിയൊക്കെ നിന്ന ഒരാള്. ആ. ഞാൻ തരൂല, ഞാൻ കഴിക്കാൻ പോണ്. പിന്നെ മക്കളെ, മക്കളെ. അത് നീ കണ്ടോടാ? ഞാൻ തരൂല. ഞാൻ തരൂല. ഞാൻ കൊടുക്കൂല. മുത്തിനൊന്നും കൊടുക്കണ്ടെന്ന് വിചാരിച്ചാണ്. എന്തിനമ്മോ? ഓ, പങ്കിടാ സ്വഭാവം കാണിക്കണത്. ചേട്ടനെടുക്കട്ടാ? നിനക്കാണോടാ? ഞാൻ കഴിക്കാൻ പോണ്, മുത്തിന് കൊടുക്കുന്നില്ല. അമ്മ കഴിക്കട്ടാ? അമ്മ കഴിക്കട്ടാ? കഴിക്കട്ടാ? അത് തക്കാളി പഴത്തിന്റെ തൊലി. എല്ലാം നോക്കണ നോക്കിയാണ് കണ്ണിരിക്കണത്. ഞാൻ കഴിക്കണേ കേട്ടാ, ഞാൻ കഴിക്കണേ. അമ്മോ, കള്ളച്ചെറുക്കൻ. അമ്മ കഴിക്കട്ടാ? അമ്മന്റെ വാവക്ക് തരൂലില്ല. അമ്മ കഴിക്കട്ടാ? ചേട്ടനാ നോക്കണം. ഇനി ഇവിടെ ഇരിക്കാന്ന്, ഇരുന്ന് കഴിക്കാന്ന് കേട്ടാ. തറയിൽ വീണേ.
ഉം, ഇനി ബാക്കി മതി പിന്നെ. വെള്ളം കുടിക്കട്ടെ. അമ്മന് കണ്ണിന്റെ വല്ലാണ്. മക്കൾ വെള്ളം കുടിച്ചിട്ടാ. മക്കൾ പോയി വെള്ളം കുടിച്ചിട്ടാ. ഉം, വെള്ളം കുടിച്ചിട്ടാ ബാക്കി തിന്നാ പിന്നെ. പോയിട്ടാ മോ മുത്തം പോയി വെള്ളം കുടിച്ചിട്ടാ. അമ്മേലെ മുത്ത് പോയി വെള്ളം കുടിച്ചിട്ടാ. ഉമ്മന്താ? കണ്ണമ്മ കണ്ണമ്മ. ഉം, പോയി വെള്ളം കുടിച്ചിട്ട് വാ. വെള്ളം കുടിക്കട്ടെ. പോടാ. രാവിലെ പിണങ്ങി മുത്ത് എങ്ങോട്ട് പോയി? എന്തോ മുത്തിനെ കണ്ടില്ലല്ല. മതി മതി. ആ, വേണ്ടേ? ഇനി വലിയതായിട്ടൊന്നും എടുക്കൂലടേ. കൈ മതിയാക്കാറായി. എന്റെ രാവിലെ വാവ രാവിലെ ദോശയും ചുരമുമ്മിയും ആണ് തിന്നത് അല്ലേ മക്കളെ? ഉം. ഇനി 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 പോകൂല കണ്ട. ചായ കൊടുക്കാം മക്കളോ. ചായ കുടി. എടുത്തോ അമ്മ, എടുത്തോ. ചായ കുടി. വാ മക്കളെ, ഞാൻ ചായ കുടിക്ക്. ഇനിയിപ്പം മതി, അവന് ശകലം മതി.